അങ്കം മുറുകുന്നു. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും വർഗീയത ആയുധമാക്കി ഇടത് വലത് മുന്നണികൾ. ജമാഅത്തെ ഇസ്ലാമി, PDP അടക്കമുള്ള മതമൗലികവാദ സംഘടനകളുടെ പിന്തുണയോടെയാണ് ഇരു മുന്നണികളും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇതോടെ ഇരു മുന്നണികളുടെയും മുഖ്യ പ്രചാരണ ആയുധം വർഗീയതയായി മാറി. ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അങ്കം മുറുകുമ്പോൾ നമുക്കറിയാം UDFും LDFും സ്വീകരിക്കുന്ന നയം ഏതു രീതിയിൽ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം PDP പീഡിത വിഭാഗം എന്നുള്ള ന്യായീകരണവുമായി Cpm സംസ്ഥാന സെക്രട്ടറി തന്നെ രംഗത്തെത്തുന്നു. ജമാഅത്തെ ഇസ്ലാമി അത്ര വലിയ വർഗീയ പാർട്ടിയൊന്നുമല്ല എന്നുള്ള വിശദീകരണവുമായി പ്രതിപക്ഷ നേതാവ് VD സതീശനും രംഗത്തെത്തുന്നു. അങ്ങനെ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന രണ്ട് മുഖ്യ കക്ഷികളായി LDFും UDFും മാറുകയാണോ നിലമ്പൂരിൽ?
തീർച്ചയായും അത്തരത്തിൽ തന്നെ വർഗീയതയെ വളർത്തുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ താലോലിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകളാണ് ഇപ്പോൾ നിലമ്പൂരിലും നമുക്ക് കാണാൻ കഴിയുന്നത്. LDFും UDFും അത്തരത്തിലുള്ള നിലപാടുകളുമായാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി UDFിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെ PDP LDFിനും പിന്തുണ പ്രഖ്യാപിച്ചു. ഇതോടെ ഈ രണ്ട് സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടികളെയും ന്യായീകരിക്കുന്ന നിലപാടുകളാണ് ഈ മുന്നണികൾ എടുത്തിരിക്കുന്നത്. നമുക്കറിയാം, മുൻപും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തരത്തിലുള്ള സംഘടനകളെ, പ്രത്യേകിച്ച് മതമൗലികവാദ സംഘടനകളെ കൂടെ ചേർത്ത് നിർത്തിയിട്ടുള്ള പ്രചാരണമാണ് ഇടത് വലത് മുന്നണികൾ സ്വീകരിച്ചിരുന്നത്. ഈ നിലമ്പൂരിലും അതുതന്നെ ആവർത്തിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി മുൻപുള്ള അത്ര തീവ്രമായ ഒരു നിലപാടുകൾ എടുക്കുന്നില്ല എന്നാണ് ഇപ്പോൾ UDF പറയുന്നത്. മുൻപ് അവർ അത്തരത്തിലുള്ള മത രാഷ്ട്രത്തിന് വേണ്ടി വാദിച്ചിരുന്നു. പക്ഷേ അവരുടെ നിലപാടുകൾ മാറി എന്നാണ് ഇപ്പോൾ UDF പറയുന്നത്. അതായത് ഇപ്പോൾ UDFിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ UDFിന് പിന്തുണ നൽകിക്കൊണ്ടാണ് ഇപ്പോൾ നിലവിൽ നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നത്. പിന്തുണ അവർ പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് VD Satheesan ആ രീതിയിൽ പ്രതികരിക്കുന്നു. അതോടൊപ്പം തന്നെ PDP, നമുക്കറിയാം, PDP Abdul Nasar Madani chairman കൂടിയായ ഒരു സംഘടനയാണ്, രാഷ്ട്രീയ പാർട്ടിയാണ്. കോയമ്പത്തൂർ സ്ഫോടന കേസിൽ അദ്ദേഹം ഇപ്പോഴും ജയിലിലാണ്. വർഷങ്ങളായി ജയിലിൽ കഴിയുന്ന ഒരു നേതാവ് കൂടിയാണ് അബ്ദുൽ നാസർ മദനി. അദ്ദേഹം ചെയർമാനായ ഒരു പാർട്ടി കൂടിയാണ് PDP. ഈ പാർട്ടി ഇപ്പോൾ LDFിന് പിന്തുണ നൽകിയിരിക്കുന്നു. ഇതോടെ LDF അവരെ ന്യായീകരിച്ചുകൊണ്ടും രംഗത്ത് വന്നിരിക്കുന്നു. LDFിന്റെ പ്രധാന നേതാക്കളെല്ലാം തന്നെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മറ്റ് മന്ത്രിമാർ മുഹമ്മദ് റിയാസും അടക്കമുള്ള മറ്റ് മന്ത്രിമാർ അടക്കം PDPയെ ന്യായീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. PDP പീഡിത വിഭാഗത്തിൽപ്പെട്ട ഒരു പാർട്ടിയാണ്. അവരുടെ ഈ മുൻപുണ്ടായിരുന്ന അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ തന്നെ നമ്മൾ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ തന്നെ അക്കാര്യം പരിശോധിച്ച് നോക്കൂ എന്നൊക്കെ പറഞ്ഞ് അവരെ ന്യായീകരിക്കുന്ന നിലപാടുകളാണ് ഇപ്പോൾ LDFും സ്വീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ മത മൗലികവാദ സംഘടനകളെ മുന്നിൽ നിർത്തിയുള്ള ഒരു പ്രചാരണമാണ് നിലമ്പൂരിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള വിഷയങ്ങൾ തന്നെയാണ് പ്രധാനമായും LDFും UDFും ഇവിടെ ഉന്നയിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയം തന്നെയാണ്. കാരണം നമുക്കറിയാം, മലപ്പുറം ജില്ല ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷമായ ഒരു ജില്ല കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വർഗീയ കാർഡുകൾ ഇറക്കിക്കൊണ്ടുള്ള ഒരു പ്രചാരണമാണ് ഇവിടെ ഇടത് വലത് മുന്നണികൾ നടത്തുന്നത്. സ്ഥാനാർത്ഥികളും അതോടൊപ്പം തന്നെ ഇവിടെ പ്രചാരണത്തിന് എത്തുന്ന പ്രധാന നേതാക്കളുടെ എല്ലാം തന്നെ പ്രധാനപ്പെട്ട പ്രചാരണ ആയുധവും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ തന്നെയാണ്. മറ്റ് വികസന കാര്യങ്ങൾ പറയാൻ അവർക്ക് കഴിയില്ല. കാരണം നിലവിൽ ഭരണത്തിൽ ഇരിക്കുന്നത് LDFും അതോടൊപ്പം തന്നെ ഇവിടെ നിയമസഭാ സാമാജികനായിരുന്നത് മുൻപ് UDFും പിന്നീട് അതിനുശേഷം LDFുമായിരുന്നു. മാറി മാറി ആണ് അവിടെ ഈ നിലമ്പൂരിൽ അവർ MLA ആയി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യമായ വികസനം ഒന്നും തന്നെ ഈ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വികസനത്തെ കുറിച്ച് കൃത്യമായി ഒന്നും പറയാതെ അല്ലെങ്കിൽ വികസനം അവരുടെ ഒരു അജണ്ടയിലെ ഉൾപ്പെടുത്താതെ ഇത്തരത്തിലുള്ള മറ്റു പൊതുവിഷയങ്ങൾ, പ്രത്യേകിച്ച് വർഗീയതയെ താലോലിക്കുന്ന തരത്തിലുള്ള വിഷയങ്ങൾ ഊന്നി പറഞ്ഞുകൊണ്ടാണ് ഈ നിലമ്പൂരിൽ ഇടത് വലത് മുന്നണികൾ പ്രചാരണം നടത്തുന്നത്. ഇപ്പോഴും അത് തുടരുന്നുണ്ട്. അവസാന ഘട്ടം എത്തിയപ്പോൾ പോലും ഇപ്പോഴും അതേ വിഷയം തന്നെയാണ് അവർ പ്രചാരണ ആയുധമാക്കുന്നത്. ഇനി 8 ദിവസം മാത്രമാണ് നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് ഉള്ളത്. ഈ മാസം 19-നാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. 23-ാം തീയതി റിസൾട്ട് പ്രഖ്യാപിക്കും. ഈ വളരെ കുറച്ച് ദിവസം മാത്രമുള്ള ഈ ദിനങ്ങളിലും അവരുടെ പ്രധാനപ്പെട്ട പ്രചാരണ ആയുധം വർഗീയത തന്നെയാണ്. രോഹിണി,
അതുമാത്രമല്ല ശിവദാസ്, എടുത്തു കാണിക്കാൻ വികസന നേട്ടങ്ങളൊന്നുമില്ല LDF സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. ഇവരെ ഏത് രീതിയിലെങ്കിലും കീഴ്പ്പെടുത്തുക അല്ലെങ്കിൽ തോൽപ്പിക്കുക എന്നുള്ളൊരൊറ്റ അജണ്ട മാത്രമേ UDFിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളൂ. അതായത് രണ്ടു പേർക്കും ന്യൂനപക്ഷ പ്രീണനമല്ലാതെ മറ്റു വഴികളൊന്നുമില്ല എന്ന് തന്നെയല്ലേ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
തീർച്ചയായും അത് നമുക്ക് കൃത്യമായി തന്നെ ഇവിടെ പ്രചാരണത്തിന് പോകുമ്പോൾ ഇടത് വലത് മുന്നണികളുടെ കൂടെ പ്രചാരണത്തിന് പോകുമ്പോൾ തന്നെ നമുക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. കാരണം അവർക്ക് പ്രത്യേകിച്ച് മലപ്പുറം ജില്ല നിലമ്പൂർ മേഖല എന്ന് പറയുന്നത് ന്യൂനപക്ഷം ഭൂരിപക്ഷമായ ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രചാരണമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. വികസനത്തെക്കുറിച്ച് പറയാൻ അവർക്ക് പ്രത്യേകിച്ച് കാര്യമായ വികസനം ഒന്നും നടപ്പാക്കാത്തത് കൊണ്ട് തന്നെ ആ വിഷയങ്ങളിൽ ഊന്നിയുള്ള പ്രചാരണം അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ന്യൂനപക്ഷ പ്രീണനം ലക്ഷ്യമിട്ടുള്ള പ്രചാരണമാണ് അവർ നടത്തുന്നത്. അങ്ങനെ അത് വോട്ടാക്കി മാറ്റാനുള്ള രീതിയിലുള്ള അടവ് നയമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ അത് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോഴും അത് തുടരുകയാണ്. പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ ഇടത് നേതാക്കളുമെല്ലാം തന്നെ വാർത്താ സമ്മേളനത്തിൽ അടക്കം പ്രധാനമായും പറയുന്നത് ഇത്തരം വിഷയങ്ങൾ മാത്രമാണ്. വികസന കാര്യങ്ങളിൽ ഉള്ള ഒരു ഇടപെടലോ അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളിൽ ഊന്നിയുള്ള നിലമ്പൂരിൻ്റെ പ്രശ്നങ്ങളൊന്നും തന്നെ അവർക്ക് പറയാനില്ല. നമുക്കറിയാം, നിലമ്പൂർ ഒരു മലയോര മേഖല കൂടിയാണ്. നിരവധി പ്രശ്നങ്ങൾ ഈ മലയോര മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കൃഷി ഉപജീവന മാർഗമായി സ്വീകരിച്ച നിരവധി ആളുകൾ ഈ നിലമ്പൂരിൽ ഉണ്ട്. അതോടൊപ്പം തന്നെ വന്യജീവി ശല്യം രൂക്ഷമായ ഒരു മേഖല കൂടിയാണ്. നിരവധി പേരുടെ ജീവൻ ഇത്തരത്തിൽ കാട്ടാന ആക്രമണത്തിലും മറ്റും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യങ്ങളിലൊന്നും തന്നെയുള്ള ഒരു ഇടപെടലും അവർക്ക് ഇതുവരെ നടത്താൻ കഴിഞ്ഞിട്ടില്ല, ഇപ്പോൾ നടത്തുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ തൊടാതെയാണ് അവരുടെ ഒരു പ്രചാരണം. പ്രത്യേകിച്ച് ന്യൂനപക്ഷ പ്രീണനം ലക്ഷ്യമിട്ടുള്ള ഒരു പ്രചാരണം ആണ് അവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട ആയുധം. മലയോര മേഖലയിലെ ഈ പ്രശ്നങ്ങളൊന്നും തന്നെ അവർ എടുത്തു പറയുന്നില്ല. കാരണം ജനങ്ങളുടെ വലിയൊരു പ്രതിഷേധം ഈ ഒരു വിഷയത്തിൽ അവർക്ക് നേരെ ഉയരുന്നുണ്ട്. കാരണം നിലവിൽ ഭരണ സാരഥികളായി ഉള്ളത് LDF ആണ്. അതോടൊപ്പം തന്നെ മുൻപും ഇവിടെ UDFും LDFും മാറി മാറി ഭരിച്ച ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് UDFിനും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് കൂടുതലൊന്നും തന്നെ പറയാൻ കഴിയുന്നില്ല. കാരണം ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉള്ള ഒരു പ്രതിഷേധം ഈ വിഷയത്തിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ പ്രീണനം ലക്ഷ്യമിട്ടുള്ള ഒരു വർഗീയത ആയുധമാക്കിയുള്ള ഒരു പ്രചാരണമാണ് LDFിൻ്റെയും UDFിൻ്റെയും ഭാഗത്തു നിന്നും നമുക്ക് നിലമ്പൂരിൽ നിന്നും അവസാന ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം എത്തുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. രോഹിണി.
അതെ, ശരി. ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്.